ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയ പാലുകാച്ചുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിനടുത്ത് തന്നെ. അപ്പോൾ ഡോറയാണെങ്കിൽ പാലുകാച്ചിന് പോകാൻ വേണ്ടി ready ആയിക്കൊണ്ടിരിക്കുക.
Get ready with me.
Dora ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക പാലുകാച്ചിന് പോകാൻ വേണ്ടിയിട്ട്. ഞാനും റെഡി ആവണം.
വൈകുന്നേരമായിട്ടാ, വൈകുന്നേരത്തേന് പോവാന്ന് വിചാരിച്ചു.
കാരണം ഇവിടെ ഭയങ്കര മഴയല്ലായിരുന്നോ? മഴ കാരണം നമുക്കാണെങ്കിൽ ഒന്നും പറ്റുന്നില്ലായിരുന്നു. ഇവിടെ പിന്നെ മഴ ആയി കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ അയ്യോ
എന്റെ കണ്ണാടി ഇങ്ങതാ.
ഇവിടെ ഇവിടെ മഴ ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് നടക്കാനും പോകാനും വരാനും എല്ലാം പാടാണ്. നമ്മുടെ വഴിയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ അതുകൊണ്ടാണെങ്കിൽ ഞങ്ങള് മഴയൊക്കെ ഒന്ന് തോന്നിട്ട് പോകാന്ന് വിചാരിച്ച്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ തോന്നും. നേരെ എന്താ പറയുന്നത്, ഇരുട്ടി തന്നെ കിടക്കുന്നത്. പക്ഷെ മഴയൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡോറ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനി ഞാൻ പോയിട്ട് റെഡി ആവണം, ഡ്രസ്സൊക്കെ ഇട്ട് ഞാനും ഇനി റെഡി ആവണം.
മുടി ഇച്ചാൻ കെട്ടി തന്നു, വാച്ചിട്ടി വളയിട്ടു, ഡ്രസ്സ്.
പത്ത് പവൻ്റെ വള കേട്ടോ, പത്ത് പവൻ്റെ വളയാ.
ആ ഇനി അത് പറയും കേട്ടോ, ഇത് നയൻ വൺ സിക്സ് ഒറിജിനലാ. ഒരച്ചൊരച്ച് മടുക്കുന്ന.
നമ്മുടെ മോൻ്റെ ബർത്ത്ഡേ ഇല്ലായിരുന്നോ? ബർത്ത്ഡേയുടെ അന്ന് ഞാനും സാവിത്രി അമ്മയും കൂടെ പോയപ്പോൾ മേടിച്ചോണ്ട് നമ്മുടെ വീഡിയോസ് അന്നത്തെ വീഡിയോസിനകത്തുണ്ട്. പക്ഷെ അന്ന് വീഡിയോ അങ്ങനെ എടുത്തില്ലല്ലേ.
ഇതെന്റെ എടുത്തില്ലെന്നു, ഡ്രസ്സിന്റെ ഒക്കെയല്ലേ എടുത്തുള്ളൂ.
ഉം അപ്പൊ അന്ന് നമ്മൾ വാങ്ങിച്ചോളെ.
എനിക്കിങ്ങനെ കട്ടിക്ക് നല്ല കളറിൽ പുരുവിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഷേപ്പ് ആക്കാറുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ മുടിയിടുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ഇങ്ങനെ ഒന്നും ഇരിക്കത്തില്ല, ചാ ഇങ്ങനെ കയറിപ്പോവും. പിന്നെ എൻ്റെ കോസ്റ്റ്യൂം സാവിത്രി അമ്മ ഏഴ് ടോപ്പ്.
അമ്മ വന്നപ്പോഴത്തേക്ക് തയ്ച്ചോണ്ട് വന്നതാ, അതുകൊണ്ടാ എടുത്തു പറഞ്ഞത്.
അതെ, അല്ലെങ്കിൽ നമ്മള്
ഞാൻ തയ്ച്ചു കൊടുത്താലൊന്നും പറയത്തില്ല കേട്ടോ അങ്ങനെ.
ഇല്ല അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണ?
ഫ്രോക്ക് നെറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് നമ്മളാണെങ്കിൽ കച്ചവടത്തിന് വേണ്ടി എടുത്തിട്ടത്.
അല്ല, അതെനിക്കല്ലാതെ തയ്ച്ച് തന്നത്.
പിന്നെ എങ്ങനെ തന്നതാ അന്ന് കച്ചവടം.
ആ പിന്നെ ക്രിസ്മസിന് ടോപ്പ് എടുത്ത് തയ്ച്ചു തന്നോ?
അത് തൈ ടോപ്പ് എടുത്ത് തയ്ച്ചെന്നോ?
ആ സോറി, തുണി എടുത്തു. അതോ എന്റെ സമയം നോക്കിയിരിക്കുക.
ആ ആ
പിന്നെ ഗബ്രൂട്ടിൻ്റെ ഒക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഒരു വൈറ്റ് ടോപ്പ് എനിക്ക് ആ തുണി വേണമെന്ന് പറഞ്ഞിട്ട് ടോപ്പ് അയച്ചു തന്നു.
ഡെലിവറിക്ക് വീട്ടിൽ പോയ സമയത്തൊരു ടോപ്പ് തുണിയെടുത്ത് തയ്ച്ച് അവിടെ ഫ്രോ ഫീഡിങ് നൈറ്റ് കൊണ്ട് തന്നു.
ആ തയ്ച്ചു തരാറുണ്ട്. ഇത് അമ്മ അവിടെ നിന്ന് തുണിയെടുത്ത് എൻ്റെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ട് എൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട്, ഷേർലി നാട്ടു ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ അടുത്ത് ഇപ്പോഴത്തെ എൻ്റെ അളവ് ഒരുപാട് മാറ്റമുണ്ട് പണ്ടത്തേക്കാൾ ഒരുപാട്.
അതുകൊണ്ടാണെങ്കിൽ എല്ലാ ഫ്രോക്ക് നൈറ്റും കയറിയിരിക്കുക.
എല്ലാ അത് തന്നെയല്ല, എല്ലാത്തിനും എലാസ്റ്റിക് വെച്ചു. കാരണം കൈവണ്ണമൊക്കെ പഴയതുപോലെ അല്ലല്ലോ. എലാസ്റ്റിക് ആകുമ്പോഴത്തേന് ആ ചേച്ചി അഡ്ജസ്റ്റ് ചെയ്തൊരു അളവങ്ങ് വെച്ച്. പിന്നെ എല്ലാത്തിനും
നമുക്കൊന്ന് പുഷ്ടിപ്പിച്ചെടുക്കണം. ഡോറയെ പുഷ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരമ്മ എനിക്ക് കുറച്ച് ഐഡിയ പറഞ്ഞു തന്നു. നമ്മൾ സാധനം നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ചോണ്ടെന്ന് പുഷ്ടിപ്പിക്കാനുള്ള സാധനമെല്ലാം മേടിച്ചോണ്ടെന്ന് ഇവിടെ വെച്ചതിന്റെ പിറ്റേ ദിവസം വൈകിട്ടില്ലേ, പിറ്റേ ആ പിറ്റേ ദിവസം വൈകിട്ടാണ് നമ്മുടെ മോനെ ആക്സിഡന്റ് പറ്റുന്നത്.
അതുപോലെ പെട്ടിക്കകത്ത്
പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇപ്പോഴും സാധനങ്ങൾ മേടിച്ചത് അതുപോലെ വെട്ടിക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പുഷ്ടിപ്പിക്കാൻ കൊടുക്കണം.
ഞാൻ എനിക്ക് ഇച്ചായും കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ചു തന്നായിരുന്നു കേട്ടോ. എല്ലാവരും വിചാരിക്കും ഇതൊക്കെ നേരത്തെ മേടിച്ചതായി, ഈ സംഭവത്തിനൊക്കെ മുന്നേ എല്ലാം ഓർക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇച്ചിരി എടുത്തിട്ട്
അത് എടുത്തു പറയുമ്പോഴാണ് പിന്നെയും പിന്നെയും കൂടുതലും പറയാൻ തോന്നുന്നത്.
മൗണിത് ഇച്ചിരി ഇങ്ങനെ കുങ്കുമം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുങ്കുമം തൊടുന്നത്. ഇവിടെ ഇച്ചാൻ ഇഷ്ടമില്ല, പക്ഷെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട്
എനിക്കിഷ്ടമല്ല.
ഇച്ചാന് എന്നെ ഇടാൻ സമ്മതിക്കുന്നുണ്ട്. ഇതും കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട്
പിന്നെ ഇത്രയും കാലം അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിച്ചു വന്നതുകൊണ്ടും അവളുടെ വിശ്വാസത്തിൽ അവൾ നിന്നതുകൊണ്ടും നമ്മൾ അതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും പറയാൻ പോകുന്നില്ല.
പറയാൻ പറ്റില്ല.
ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അവൾക്ക് അവളുടെ രീതിയിലുള്ള കാര്യങ്ങൾ അവൾക്ക് വിട്ടുകൊടുത്തു, എൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഞാനും.
പക്ഷെ പ്രെയറും കാര്യങ്ങളെല്ലാം ഞാൻ
അതെന്താ ചുണ്ടത്ത് മൊത്തം ഡോട്ട് ഡോട്ട്.
സത്യം പറഞ്ഞ ഗൈസ് ഇതൊന്നും എനിക്ക് ഇടാൻ അറിയത്തില്ല. ഞാൻ മറ്റേ ലിപ് ബാം വെച്ച് അഡ്ജസ്റ്റ്.
ഇവിടെ വന്നിട്ടാണ് ഓരോന്ന് പഠിച്ചത്.
സത്യം എനിക്ക്
മുടി കെട്ടാൻ പോലും പഠിച്ചത് നല്ലതുപോലെ ഇവിടെ വന്നിട്ട്.
സത്യം എനിക്ക് ലിപ്സ്റ്റിക് ഇടാൻ സത്യമായിട്ട് അറിയത്തില്ല. ഇതിപ്പോ ക്യാമറ കട്ട് ചെയ്തിട്ട് ഞാൻ ഇച്ചാനോട് പറയും, ഇച്ചായത് എനിക്ക് ഇട്ട് തരാമോ? സാധാരണ അതാണ് ഇവിടെ നടക്കാറല്ല ഇച്ചാ. ഞാനിത് ഇടും, ശരിയായിട്ടില്ലെന്ന് എൻ്റെ അടുത്ത് പറയും. ഞാനിത് മറ്റേ എന്തായിരുന്നു വൈപ്സ് വെച്ച് തൂത്ത് കളയും.
അയ്യോ, വീണ്ടും ക്യാമറ പോയി. ഇത് നമ്മുടെ ടേബിള് കുറച്ച് ഷൈനിങ് ആയിട്ടാ ഒട്ടിച്ചേക്കുന്ന വാൾപേപ്പറേ കുറച്ച് ഷൈനിങ് ഉള്ള. പിന്നെ വെച്ചാൽ ഇതിൽ ഒട്ടിച്ചേക്കുന്ന എന്തോ ആ അടിപൊളി.
ഇട്ടുതാ.
കണ്ട കണ്ട
സത്യം എനിക്ക് ഇത് ഇടാൻ അറിയത്തില്ല. ഞാൻ സത്യസന്ധമായിട്ട് പറയും, എനിക്കിതൊന്നും ഞാൻ ഇട്ടിട്ടുള്ളത് ലിപ് ബാമും.
നമ്മൾ മാറ്റ് ലിപ്സ്റ്റിക് ഇടുന്നതിന് മുൻപ് ലിപ്പ് ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യണം. അപ്പോഴേ ലിപ്സ്റ്റിക്ക് കറക്റ്റായിട്ട് ഇതാവും. എന്നിട്ട് ജസ്റ്റ് ഒരു കൈ വെച്ചൊന്ന് ചെയ്ത് കൊടുത്താൽ സെറ്റാവും. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ എൻ്റെ ജോബ് എന്താന്ന്. എൻ്റെ ജോബ് ഇതാണ്.
നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴും പലർക്കും അറിയത്തില്ല
ജോബിന് പോകുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ പഴയ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
എൻ്റെ ജോബ് ഇതാണ്. ആർട്ടിസ്റ്റുകൾ എന്താ പറയുക, പേപ്പറിലും തുണിയിലും പെയിൻറ്റിങ് ചെയ്യും, ഞാൻ മുഖത്ത് പെയിൻറ്റിങ് ചെയ്യും. പെയിൻ്റ് അടി, അത് തന്നെ നമ്മുടെ ജോലി.
മുഖത്തിട്ട പെയിന്റ് അടി
മുഖത്ത് പെയിന്റ് അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഭിത്തിയിൽ പെയിന്റ് അടിക്കും, ഞാൻ മുഖത്ത് പെയിന്റ് അടിച്ചു കൊടുക്കും. അതാണ് എൻ്റെ ജോലി. മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും പലർക്കും അറിയില്ല. ഇപ്പോഴും പറയുന്നത് നമ്മളാണെങ്കിൽ വേറെ ഏതോ രീതിയിലാണ് സമ്പാദിച്ച് ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയില്ല എന്തെങ്ങനെയാണെന്നുള്ളത്.
അവരെങ്ങനെ കണ്ടുപിടിച്ചേ? സി സി ടി വെച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പം പിന്നെ വർക്ക് പിടിക്കുന്നില്ല. നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞു, ഡോറ കിടപ്പിലായി പോയതിനു ശേഷം നമ്മളങ്ങനെ വർക്ക് പിടിക്കുന്നില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം ഞാൻ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടല്ലേ. ഞാനും നാസിയും അമ്മയെല്ലാം കൂടെ പോയി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെലിവറിക്ക് ശേഷം.
അന്ന് ഞാനും കുഞ്ഞും പിള്ളേരും മാത്രമേ ഉള്ളായിരുന്നു.
പിള്ളേർ മാത്രമായിരുന്നു. നമ്മൾ ആ സമയത്തും പോയി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോറയ്ക്ക് തീരെയും പറ്റാണ്ടായ അവസ്ഥയായപ്പം പിന്നെ നമ്മൾ പോക്ക് നിർത്തി.
ഇപ്പം ബെറ്ററായി, കുഴപ്പമില്ല.
ഇപ്പം പിന്നെ നടന്നു വരുന്നുണ്ട്. വർക്ക് പിടിക്കണം. വർക്ക് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ പോകണം, ചിലപ്പോൾ വെളുപ്പിനെയൊക്കെ പോകണം. പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ വരുന്നത് പന്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ. അപ്പോൾ ആ സമയം വരെ ഇവിടെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ വർക്കിന് അങ്ങനെ മേക്കപ്പ് വർക്ക് അങ്ങനെ എടുത്ത് ചെയ്യാനായിട്ട് നമ്മളങ്ങനെ നിൽക്കാത്തത്.
നമ്മുടെ എൻ്റെ വർക്ക് അതാണ്, എനിക്കറിയാവുന്ന ജോലി അതാണ്. അതല്ലാതെ വേറൊരു ജോലി എന്നെക്കൊണ്ട് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പിന്നെ നമ്മുടെ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാനും പറ്റില്ല. അപ്പോഴാണ് നമ്മളെല്ലാം പിന്നെ ശരിയായി വരുന്നത്. പിന്നെ ഈ വീട് വെച്ച കാര്യത്തിലേ ചിലർക്ക് ഭയങ്കര സംശയമുണ്ട്. ഞാൻ ആദ്യമേ പറയാം, നമ്മൾ പലിശയ്ക്ക് നാസിയുടെ വക നാസിയുടെ പരിചയത്തിൽ നമ്മൾ പലിശയ്ക്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ വീട് വെച്ചത്. അതിനുശേഷം വേറൊരു ചേച്ചി കുറച്ച് പൈസ നമ്മളെ തന്ന് സഹായിച്ചു. തിരിച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ, നമ്മളെ സഹായിച്ചതാണ്. ആ ചേച്ചി സഹായിച്ച പൈസ വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. പിന്നെ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്, അതിൽ നമുക്ക് സന്തോഷമാണുള്ളത്. പിന്നെ നമുക്കും സഹായം വരുന്ന സമയത്ത് നമ്മൾ സഹായം ചോദിക്കാറുണ്ട്, അത് നമ്മുടെ സാഹചര്യം കൊണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ, കൂടുതൽ പറയുന്നില്ല.
ഇനി മാലയിടണം,
അപ്പോൾ ഇനിയപ്പോൾ ഞാൻ പോയി ഞാനും കൂടെ ഇനി റെഡി ആവട്ടെ.
ബൈ.
ബൈ വേണ്ട, നമ്മൾ റെഡി ആയതിനു ശേഷം ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾ എല്ലാം കൂടി നിന്നിട്ട് വീഡിയോ വെക്കാം.
പിന്നെ ആണോ? സോറി കേട്ടോ, തെറ്റിദ്ധരിച്ചു. ഞാൻ പോയി ടപ്പേന്ന് പോയി ടപ്പേന്ന് വരാം.
അങ്ങനെ കൂട്ടുകാരെ ഞാൻ റെഡിയായി. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഡോറയാണെങ്കിൽ അപ്പുറത്തോട്ട് പോയിരിക്കുക. ദേ എൻ്റെ ലുക്ക് ഇങ്ങനെയൊക്കെയാണ്. നമ്മളെ സാധാരണ ടീഷർട്ടും പാൻറ്റും. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഡോറ അങ്ങനെ അപ്പുറത്തോട്ട് പോയേക്കാണ്. ഇനി അപ്പുറത്തോട്ട് എന്നിട്ട് ഡോറയെ വിളിച്ചോണ്ട് ഞങ്ങളൊന്നിച്ച് ലാസ്റ്റ് ഒരു എന്താ പറയുന്നത് ലാ ലാ ഇത് പറഞ്ഞിട്ട് നിർത്താം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനായിട്ടാ. അപ്പോൾ കറണ്ട് പോയപ്പോഴത്തെ ഡോറ അപ്പുറത്തോട്ട് പോയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഡോറയ്ക്ക് പിന്നെ റെഡി ആവാനൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോറ അപ്പുറത്ത് പോയി റെഡി, വലിയ റെഡി ആവലൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഇതിൽ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ പൗഡറൊക്കെ ഇട്ട് ജസ്റ്റ് ഒരു ലിപ്പാം ഇട്ട് അപ്പോൾ സെറ്റായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാലേച്ച് വീട്ടിൽ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിക്കകത്തിരിക്കാം. വീ പാലേച്ചി വീട് അപ്പുറത്താണ്, പക്ഷേ നമ്മുടെ വഴിയൊക്കെ അടിപൊളി വഴി ആയതുകൊണ്ടും ഡോറയ്ക്ക് നടക്കാൻ പറ്റുന്നത് കൊണ്ടും നമ്മൾ നമ്മുടെ വണ്ടിക്കകത്താണ് പോയിട്ടിരുന്നത്. തൊട്ടപ്പുറത്ത് കേട്ടോ, ഒരു രണ്ട് വീടിൻ്റെ അപ്പുറത്താണ് പാലേച്ചി വീട്.
ഓ ഓ ഓ
ഏറ്റവും അടുത്താ നമ്മുടെ ഗബ്രൂട്ടനും അമ്മയും കൊണ്ട് അവിടെ നിൽപ്പുണ്ട്.
ഓ ഓ ഓ ടാറ്റ ടാറ്റ
ടാറ്റ പറഞ്ഞേ, ടാറ്റ.
ടാറ്റോട്.
ടാറ്റ ടാറ്റ.
ആ അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാവേ.